ചെമ്പരത്തി പൂവ് ചൂടുന്ന ആൾക്കാർ ഭ്രാന്തന്മാരാണെങ്കിൽ so I'm also mad. ചെമ്പരത്തി പൂവേ ചൊല്ല് മാരനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവെടുത്ത് തലയിൽ ചൂടുന്ന ദേവിക്ക് വരെ നമ്മൾ പൂജിക്കാൻ എടുക്കുന്ന അല്ലെങ്കിൽ ദേവന് വരെ പൂജിക്കാൻ എടുക്കുന്ന ഈ ചെമ്പരത്തി തലയിൽ ചൂടി കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താണ് എന്ന് പറയാനുള്ള കാരണമുണ്ട്. അപ്പം മച്ചന്മാരെ, ചെമ്പരത്തി പൂവ് ചൂടുന്ന ആൾക്കാർ ഭ്രാന്തന്മാരാണെങ്കിൽ ഞാനും ചൂടുകയാണ്, എനിക്ക് ഭ്രാന്തുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ കേട്ടോ. ചെമ്പരത്തി പൂവ് ചൂടുന്ന ആൾക്കാർ ഭ്രാന്തന്മാരാണെങ്കിൽ so I'm also mad, I am also mad. So നിങ്ങൾക്ക് അങ്ങനെ ചിത്രീകരിക്കാം. ഓക്കെ. ചെമ്പരത്തി പൂവെടുത്ത് തലയിൽ ചൂടുന്ന പിന്നെ നാട്ടിലെ ശശിയാകും ശശാങ്കനാകും. ചെമ്പരത്തി ചെമ്പരത്തി പൂവ പോലെ ചെമ്പരത്തി, ചെമ്പരത്തി പൂവേ ചൊല്ല് മാരനെ നീ കണ്ടോ. ചെമ്പരത്തിനെ പുകഴ്ത്തി ഇങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഇറക്കിയിരിക്കുന്നു. ലേറ്റസ്റ്റായിട്ടാണ് അമർ അക്ബർ അന്തോണി എന്ന സിനിമയിൽ മാത്രം ചെമ്പരത്തിപ്പൂ ചൂടിക്കഴിഞ്ഞാൽ ശശി അങ്ങാണ് ശശാങ്കനാണെന്ന് പറഞ്ഞിരിക്കുന്നത്. സോ അതിനു മുമ്പ് രണ്ട് പാട്ടുകൾ വന്നിരിക്കുന്നത് നല്ല രീതിയിൽ നല്ല ഫേമസ് ആയിട്ട് അതിന് ചെമ്പരത്തിപ്പൂവിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു പാട്ട് കൂടിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ചെമ്പരത്തിപ്പൂ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് അതൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു പുഷ്പമായി മാറി? നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. സോ മച്ചന്മാരെ, ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ചെമ്പരത്തി പൂവിനെ കുറിച്ചാണ്. കാരണം നമ്മുടെ കേരളത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ചെമ്പരത്തി പൂവ് തലയിൽ ചൂടുന്ന ആൾക്കാരെല്ലാം ഭ്രാന്തന്മാർ ആണെന്ന്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ് ചെമ്പരത്തി പൂവ് ആരും നമ്മുടെ മലയാളികൾ ചൂടില്ല എന്ന്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഭ്രാന്താണ്, അവർക്ക് ഭ്രാന്താണെന്ന്. പൊതുവെ പിന്നെ സ്ത്രീകളാരും തലയിൽ ചൂടാറുമില്ല. സോ അതിൻ്റെ സത്യാവസ്ഥ സത്യാവസ്ഥയല്ല, ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ദയവേത് എന്നി എന്നിലേക്ക് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം ഞാൻ വിചാരിക്കുന്നത് ഈ ചെമ്പരത്തി പൂവുണ്ടല്ലോ, ഈ ചെമ്പരത്തി പൂ ദൈവങ്ങൾക്ക് പൂജിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ചെമ്പരത്തി പൂവ് എടുക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കുട്ടിക്കാലം മുതൽ കണ്ടുവരുന്ന ഒരു പൂവാണ് ഈ ചെമ്പരത്തി പൂവ്. ഇത് പൂജയ്ക്ക് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പല അമ്പലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. സോ ദേവിക്ക് വരെ നമ്മൾ പൂജിക്കാൻ എടുക്കുന്ന അല്ലെങ്കിൽ ദേവന് വരെ പൂജിക്കാൻ എടുക്കുന്ന ഈ ചെമ്പരത്തി പൂവ് ഒത്തിരി ഉണ്ട് കേട്ടോ. സോ ഈ ചെമ്പരത്തി പൂവ് എന്തുകൊണ്ടാണ് ഭ്രാന്തിൻ്റെ ഒരു പൂവായിട്ട് മാറിയത്, അല്ലെങ്കിൽ ഇത് തലയിൽ ചൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താണ് എന്ന് പറയാനുള്ള കാരണമുണ്ട്. നിങ്ങൾക്കറിയിക്കുക നിങ്ങൾക്കറിയുകയാണെങ്കിൽ അത് പറയാം. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്ഥാപനത്തിൽ ഒരു ഒരു ആറുമാസം മുമ്പ് ഒരു സ്ഥാപനത്തിൽ എനിക്ക് പോകേണ്ട ഒരു കാരണമുണ്ടായി. ഞാൻ അവിടെ പോയി. പോയ സമയത്ത് അവിടെ കുറേ ഫോറിനേഴ്സ് ഉണ്ട്. സോ ഈ സ്ഥാപനം നടത്തുന്നത് മലയാളിയാണ്, നമ്മുടെ കേരളത്തിലാണ്, മലയാളിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. സോ അവിടെ ഒത്തിരി ഫോറിനേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ സ്ഥാപനത്തിന് ഫ്രണ്ടിൽ ഒരു മരവുമുണ്ട്, ഇതേപോലെ ഒരു ചെമ്പരത്തി മരവുമുണ്ട്. സോ ഒരു ഫോറിൻ ഫോറിൻ ലേഡി ആ മരത്തിൽ നിന്ന് രണ്ട് ചെമ്പരത്തി പൂ പറിച്ചിട്ട് തലയിൽ, മുടിയിൽ, ചെവിയിലല്ല മുടിയിൽ വെച്ചിട്ട് നടക്കുന്നു. അപ്പോൾ ഞാൻ എന്നെ പോലെ തന്നെ എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളത് കണ്ടിട്ട് ഞങ്ങൾക്ക് ചിരി വന്നു. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ചെമ്പരത്തി പൂ ചൂടുന്ന ആൾക്കാർക്ക് വട്ടാണെന്നാണ്. അങ്ങനെയാണല്ലോ ഈ പാട്ടിൽ വരെ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയിൽ വരെ അവർ ഇട്ടിരിക്കുന്നത്. കേരളം മൊത്തം പറയുന്നത് ഇത് ചെമ്പരത്തി പൂവെടുത്ത് തലയിൽ ചൂടുന്ന പിന്നെ ഈ നാട്ടിൽ ഈ നാട്ടിൽ ശശിയാകും ശശാങ്കനാകും. ഈ ശശിയും ശശാങ്കനും എന്ന് പറയുന്നവരെ ഭ്രാന്തിൻ്റെ പേരായിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ബോഡി ഷേമിങ് ഒക്കെ പറയുന്നത് പോലെ തന്നെ പേരിൻ്റെ പേരിൽ അവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. പിന്നെ ഇതൊരു മിണ്ടാപ്രാണി ആയതുകൊണ്ട് ഇതിനെന്തും വേണമെങ്കിലും പറയാമല്ലോ, ഇതൊന്നും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യില്ല. സോ അപ്പോൾ ആ ലേഡി കേരളത്തിൽ വന്നിട്ട്, ഒരു ഫോറിൻ ലേഡിയാണ്, കേരളത്തിൽ വന്നിട്ട് തലയിൽ ചൂടി. അപ്പോൾ എന്തുകൊണ്ട് ആ മലയാളികളായ ആ സ്ഥാപനം നടത്തുന്ന ആൾക്കാർ എന്തുകൊണ്ട് അത് ചൂടാൻ പാടില്ല എന്ന് അവരോട് പറഞ്ഞില്ല? പറഞ്ഞു കഴിഞ്ഞാൽ ഏൽക്കില്ലെന്ന് അവർക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം പൂവ് കേൾക്കുന്ന അങ്ങനെ ഒരു ഈ പൂവ് ചൂടി കഴിഞ്ഞാൽ ഭ്രാന്താണ്, ഭ്രാന്തന്മാരാണ്, ഭ്രാന്തികളാണ് എന്നൊന്നും അവർ അവർക്കൊക്കെ നോളജുള്ള ആൾക്കാരാണ്. സോ നമ്മുടെ ഒരു കൾച്ചർ ഇത് ആരാണിത് ഉണ്ടാക്കിയത് ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. ഈ ചെമ്പരത്തി പൂ ചൂടി കഴിഞ്ഞാൽ ഭ്രാന്താണെന്ന് പറയുന്നത് എന്താണെന്ന് അറിയില്ല. ഈ ഇടയ്ക്ക് റീസെൻ്റ്ലി ഇന്നലെ ഞാൻ ഒരു ഓട്ടോറിക്ഷയിൽ ചെറിയൊരു ഫോട്ടോ ഉണ്ട്, ദൈവത്തിൻ്റെ ഫോട്ടോയിൽ ആ ഓട്ടോറിക്ഷക്കാരൻ ചെമ്പരത്തി പൂവാണ് വെച്ചിരിക്കുന്നത് ദൈവത്തിന് മുന്നിൽ, ആ ഫോട്ടോൻ്റെ മുന്നിൽ. സോ ദൈവങ്ങൾക്ക് വരെ ആരാധിക്കുന്ന നമ്മൾ അർപ്പിക്കുന്ന ഈ ഒരു പുഷ്പം എന്തുകൊണ്ട് മലയാളികൾക്ക് മാത്രം അല്ലെങ്കിൽ ചില സമയങ്ങളിൽ മാത്രം ഇത് ഭ്രാന്തിൻ്റെ പുഷ്പമായി മാറുന്നു? എനിക്ക് ഈ ചെമ്പരത്തിപ്പൂവിനെ കുറിച്ച് ആദ്യം ഓർമ്മ വരുന്നതെന്നറിയോ? എൻ്റെ ഓർമ്മയിൽ ആദ്യം വരുന്ന സംഭവം എന്ന് വെച്ചാൽ കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപ് കുറച്ച് ചെമ്പരത്തിപ്പൂ വേണമെന്ന് ദിവ്യ ഉണ്ണിയോട് പറയും. അപ്പോൾ ദിവ്യ ഉണ്ണി ഒത്തിരി പൂവ് അങ്ങ് പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് ദിലീപിനടുത്ത് കൊടുക്കുമ്പോൾ ദിലീപ് പറയും ഇത് ചൂടിക്കോ എന്ന് കാണാൻ നല്ല ഭംഗിയെന്ന് പറയും. അത് ചൂടി നിൽക്കും ഫുൾ ചെമ്പരത്തി പൂവായിട്ട്. സോ അത് കളിയാക്കുന്ന രീതിയിലാണ് അതെടുത്തത്. പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ ഒത്തിരി പാട്ടുകൾ ഇതിനെക്കുറിച്ച് സിനിമയിൽ വന്നിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവേ ചൊല്ല് മാരനെ നീ കണ്ടോ, ആ ഒരു പാട്ടും ഈ ചെമ്പരത്തിയെക്കുറിച്ച് ചെമ്പരത്തിപ്പൂവിനെ കുറിച്ച് ഇത്രയും മനോഹരമായ പാട്ടുകൾ സൃഷ്ടിക്കാനും അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് അർപ്പിക്കുന്ന ഈ ഒരു പുഷ്പം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ഒരു പൂവ് ചെവിയിൽ ചൂടിക്കഴിഞ്ഞാൽ ഭ്രാന്താവും എന്ന് പറയുന്നത്? എങ്കിൽ ആ ഫോറിൻ ലേഡി തലയിൽ ചൂടിയപ്പോൾ അവർക്കും ഭ്രാന്താവണ്ടേ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റിലൂടെ ഇത് എന്നെ അറിയിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു പുഷ്പമാണ്. എല്ലാ വീട്ടിൻ്റെ ഫ്രണ്ടിലും വീട്ടുമുറ്റത്ത് ചെമ്പരത്തി പൂവുണ്ടാവും. അങ്ങനെയാണെങ്കിൽ വീട്ടുമുറ്റത്ത് ആരും ചെമ്പരത്തി പൂവ് വളർത്തരുത്.
ഇതൊരു ഭ്രാന്തിൻ്റെ ഒരു പൂവാണ് എന്ന് പറയുന്നെങ്കിൽ ഇത് ചെമ്പരത്തി പൂവാരും പറിക്കരുത്. പിന്നെ എസ്പെഷ്യലി നമ്മൾ ഓണം വരുമല്ലോ, ഓണം ഓണം വരുമ്പോൾ എല്ലാ ഓണം കഴിയുന്നവരെയും മുറ്റത്ത് എൻ്റെ വീട്ടിൽ പൂവിടുന്നത്, പൂ ഒത്തിരി പൂക്കളുണ്ടാവും, അതിൽ ഒരു പൂവ് ഈ ചെമ്പരത്തി പൂവായിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ഈ പൂജകൾ പൂജകൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ഇത് അർപ്പിക്കരുത്. ആയുർവേദപരമായിട്ടുള്ള കാര്യത്തിൽ ഔഷധം ആയിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഞാനത് നെറ്റിൽ കണ്ടതാട്ടോ. പിന്നെ ഇതിൻ്റെ ഇലയുണ്ടല്ലോ, ഇതിൻ്റെ താളിയില, ഈ താളിയില നമ്മുടെ തലയ്ക്ക് നല്ല, എന്താ പറയുക, തലയ്ക്കല്ല തലമുടിക്ക്, സോറി തലമുടിക്ക് നല്ല തണുപ്പ് തരും എന്ന് പറഞ്ഞിട്ട് കുട്ടിക്കാലത്തൊക്കെ ഞാൻ വരെ ഇതിൻ്റെ ഇല കല്ലിൽ കല്ലിലിട്ട് ഉരച്ചിട്ട് അതിൻ്റെ ഒരു കുഴമ്പ് രൂപത്തിലുള്ളൊരു വെള്ളം തരും, അത് നമ്മൾ തലയിൽ തേക്കും, നല്ല തണുപ്പ് കിട്ടും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. സോ അത്രയ്ക്കും ഔഷധ ഗുണമായിട്ടുള്ള ഒരു ചെമ്പരത്തി പൂവിനെ ഇങ്ങനെ കേരളക്കരയിൽ അല്ലെങ്കിൽ മലയാളികൾ എന്തിനാണ് ഒരു ഇതിനെ ആക്ഷേപിച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ suresh മേപ്പാടി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഒരു യൂട്യൂബ് ചാനലിലുള്ള suresh മേപ്പാടി, പുള്ളിക്കാരൻ ഇത് ചെമ്പരത്തി പൂവൊക്കെ എടുത്ത് ഇങ്ങനെ പറിച്ചിട്ട് തിന്നുന്നുണ്ട്. ഇത് തിന്നാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷേ ഇത് തലയിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും, അരച്ചിട്ട് ഇതിൻ്റെ ഇലയൊക്കെ അരച്ചിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് ഔഷധ ഗുണമുള്ള ഒരു പുഷ്പം കൂടിയാണെന്നുള്ളത് യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒത്തിരി പൂക്കൾ പറിച്ചിട്ടുണ്ട്, ഒത്തിരി പൂക്കൾ ഒത്തിരി പൂക്കൾ പറിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട്, ഞാൻ അവിടെ പോയിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ എന്നെ ചെമ്പരത്തി പൂവിനെ കണ്ടപ്പോൾ എനിക്ക് അമർ അക്ബർ അന്തോണി എന്ന സിനിമയിൽ ഇങ്ങനെ പാട്ട് കൂടി പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ചെമ്പരത്തി പൂവിനെ കുറിച്ച് ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. സോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായി. കാരണം വെച്ചാൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടെങ്കിൽ, അതായത് ചെമ്പരത്തി പൂ എന്തുകൊണ്ടാണ് ഭ്രാന്തിൻ്റെ പൂ, ഭ്രാന്തിൻ്റെ പൂവ് എന്ന് ഞാൻ പറയില്ല, ചെമ്പരത്തി പൂവ് ചെവി ചൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.